ഇതായിരിക്കും ഇങ്ങനത്തെ വണ്ടിയായിരിക്കും കേട്ടോ മിക്കവാറും നമുക്ക് ഓടിക്കാനുള്ളത്. ഹലോ എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ പുതുതായി കാണുന്ന ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളുള്ളത് ദല്ലയിലാണ്. ഓക്കെ, ദല്ലയിലാണ്. ഇവിടെ ഞങ്ങൾ മൂന്ന് പേര്, നാലാളുണ്ട്, പക്ഷെ മൂന്ന് പേര് ഞങ്ങൾ ലൈസൻസിൻ്റെ കാര്യത്തിന് വേണ്ടി വന്നതാണ്. ഇവിടെ ഞങ്ങൾക്ക് ലൈസൻസ് ഡയൻ എടുക്കാനുള്ളതാണ്, അപ്പോൾ അതിന് വേണ്ടി വന്നതാണ്. അപ്പോൾ എന്ത് ഈ കാണുന്ന ഓറഞ്ച് ഇതാ ഇവിടെയാണ് ഡ്രൈവിംഗ് സ്കൂള്. ഓക്കെ, അപ്പം ലൈസൻസ് എടുക്കാൻ വന്നതാണ്. അപ്പോൾ ഇനി ബാക്കി കാര്യങ്ങൾ നമ്മളെ ഫയലും കാര്യങ്ങളും ക്ലിയർ ആക്കാണ്ട്, അപ്പോൾ അതിന് വേണ്ടി നടക്കുകയാണ്. പെട്ടെന്ന് അവർ വിളിച്ചു പറഞ്ഞു, അതുകൊണ്ട് തന്നെ മാറ്റാനും ഒരുങ്ങാനൊന്നും നേരം കിട്ടിയില്ല, ഓടിപ്പാഞ്ഞ് കയറി പോകുന്നതാണ്. അപ്പം ഇനി ഫയലും കാര്യങ്ങളും എടുത്തിട്ട് ബാക്കി വയ്യ കാണിച്ചു തരാം. രാവിലെ ഒന്നും ഒന്നും കഴിച്ചില്ല. നമ്മൾ എണീക്കുന്ന തന്നെ സാധാരണ പതിനൊന്നരക്കാ. അപ്പോൾ എണീച്ചപ്പോൾ എണീച്ചപ്പോൾ തന്നെ ഓല് പറഞ്ഞത് നമ്മളോണ്ട് പിന്നെ മാറ്റി ഒരുങ്ങി ഇറങ്ങിക്കോന്നാണ്. അപ്പോൾ ആകെ പത്ത് മിനിറ്റാണ് കിട്ടിയത്. ഞാൻ അപ്പനെ വിളിച്ച് പന്ത്രണ്ട് മണിക്ക് വണ്ടി കയറി. നമ്മളെ കൂട്ടത്തിൽ ഇന്നലെ അഞ്ച് പേര് അഞ്ച് പേര് ഇന്നലെ പോയി. ഇവിടുന്ന് അഫീഫിലേക്ക് പോയി അഞ്ച് പേര്. എന്താന്ന് വെച്ചാൽ അവിടെ ലൈസൻസ് എടുക്കാൻ. ബാക്കി ഇന്ന് എനിക്ക് വന്നു. ഇനി നമ്മളെ കൂട്ടത്തിൽ രണ്ടാളുണ്ട്, ഓർക്ക് ഇന്ന് കോള് വന്നിട്ടുള്ളൂ. അപ്പോൾ ഓൾക്ക് രണ്ട് ദിവസം കഴിഞ്ഞാൽ ഓൾക്ക് റെഡി ആവും. ഇൻഷാ അല്ലാഹ് എല്ലാതും എത്രയും പെട്ടെന്ന് ഒരു പത്ത് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ എല്ലാതും ക്ലിയർ ആവുമെന്ന് വിചാരിക്കുന്നു. ഇൻഷാ അല്ലാഹ് എല്ലാവരും എല്ലാവരും ഒന്ന് ദ്വാരിക്ക്. കാരണം നമ്മളൊരു ഒന്നൊന്നര മാസം ഇവിടെ ഇരിക്കുന്നു, ഫുഡും കഴിച്ച് ജോളിയായിട്ടൊക്കെ തന്നെയാണ് ഇരിക്കണത്. എന്നാലും പണിയില്ലാണ്ട് ഇങ്ങനെ നിൽക്കുന്ന ഒരു വിഷമമുണ്ടല്ലോ. ശമ്പളം ഫുൾ സാലറി നമുക്ക് കിട്ടൂല, അങ്ങനത്തെ കുറേ വിഷയമുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കും, എല്ലാം ശരിയാവും. എന്തേ അപ്പം ഇനി ലൈസൻസിന് അവിടെ പോയി നോക്കട്ടെ. ഇതായിരിക്കും ഇങ്ങനത്തെ വണ്ടിയായിരിക്കും കേട്ടോ മിക്കവാറും നമുക്ക് ഓടിക്കാനുള്ളത്. ഇതാണ് കാണിച്ചു കൊടുക്കണ്ടേ. പിന്നെ നമ്മളിവിടെ ട്രയലൊക്കെ ഇട്ടു. എവിടെ പോകും? എന്താ ഇത് first second third four five എന്നൊക്കെ ഇട്ടില്ലേ, ഗിയർ കാണിച്ചു കൊടുക്കാണ്. നല്ല രസമാണ്. ഞമ്മളോണ്ടോ ബാല. ഈ കാണുന്നതാണ് ഇതെല്ലാം. ഓക്കെ, ഇതാണ് നമ്മൾ ലൈസൻസ് എടുക്കാൻ വന്ന സ്ഥലം. ഇവിടെ നിന്ന് നമ്മൾ ആരംഭിക്കുന്നു. ഓക്കെ, ഏത് രാജ്യത്ത് ഞാൻ ഏത് രാജ്യത്ത് പോയാലും അവിടെയൊക്കെ ലൈസൻസ് എടുക്കേണ്ട അവസ്ഥ, ഇതുപോലെ ഒരു അവസ്ഥ വേറെ ആർക്കെങ്കിലും വന്നു? അല്ലാ, എവിടെ ചെന്നാലും അവിടെ നിന്നൊക്കെ ലൈസൻസ് എടുക്കുകയാണ്. സ്കൂളിൽ പോകാൻ എടുക്കുക, കുവൈത്തുനിന്ന് മാത്രം സ്കൂളിൽ പോയില്ല എന്നുള്ളത് അവസ്ഥകൾ. എന്നാലും ആട്ടെ, ഇതാണ് സംഭവം. ഇനിയിപ്പോൾ അതാ ഇതുപോലത്തെ വണ്ടിയല്ലേ ഈ പിക്കപ്പ്, ഇതുപോലത്തെ വണ്ടി അത് ഓടിച്ച് കാണിച്ചു കൊടുക്കണം, അത്രേ ഉള്ളൂ, വേറെ പണിയൊന്നുമില്ല. നാല് ദിവസം അഞ്ച് ദിവസം ക്ലാസ്. നമുക്ക് സാധാ ലൈസൻസ് ഉള്ളത് കൊണ്ടും കമ്പനിയിലായത് കൊണ്ടും നമുക്ക് പെട്ടെന്ന് പരിപാടി തീരും. ഇൻഷാ അല്ലാ നോക്കാം നമുക്ക്.
ഏ ഇവിടെ വന്നിട്ട് വേറെ വിഷയം കേട്ടോ. ഈ വണ്ടിൻ്റെ ഗിയർ എന്ന് പറഞ്ഞാൽ ഈ വണ്ടിൻ്റെ ഗിയർ എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാ കാർ എടുത്തിട്ട് ഫസ്റ്റ് ഇടൂലേ, ആ ഫസ്റ്റ് ഇടുന്നതിൻ്റെ റിവേഴ്സാണ്. സെക്കൻഡ് ഇടൂലേ, അതാണ് ഇതിൻ്റെ ഫസ്റ്റ്. അങ്ങനെ നമ്മളെ ഫയൽ കിട്ടി. പിന്നെ നമ്മളെ സൂപ്പർവൈസർ അടിപൊളി സൂപ്പർവൈസർ കേട്ടോ. നമ്മളെ ഇത് കൊണ്ടുവന്ന ഫയൽ കൊണ്ടുവന്ന ആൾ വെള്ളം തന്നു. പിന്നെ അതുപോലെ തന്നെ നമ്മളെ ഫയൽ തന്നു. ഉഷാറായിട്ട് വരി എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ നല്ലൊരു പോസിറ്റീവ് മൈൻഡുള്ളൊരു മനുഷ്യൻ. ഓക്കെ, ഇനി നേരെ അതിനുള്ളിൽ കയറുക, ഫുഡ് അടിക്കുക. അല്ല ഫുഡ് അടിക്കുക, അതിനുള്ളിൽ കയറുക, ലൈസൻസ് എടുക്കുക. നമ്മളെ ഫയലൊന്ന് സെറ്റായി വരാൻ ഒരുപാട് സമയമെടുത്ത്. ഞങ്ങൾ മൂന്നാളാണുള്ളത്. ഒരുത്തന്നെ നമ്മളങ്ങനെ സെറ്റാക്കി കൊണ്ടെടുക്കാന്നുള്ളൂ. ബിൽഡിംഗ് ഒക്കെ നോക്കിയേ, വണ്ടി അവിടെ കുറഞ്ഞിട്ട് എത്തിക്കണം. അങ്ങനെ ഒരു സന്തോഷ വാർത്ത, നമ്മൾ പാസ്സായി. ഓക്കെ അടിച്ചു കണ്ടോ, നമ്മൾ പാസ്സായിട്ടോ, ഡയന പാസ്സായി.